ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഉമ്മയും പെങ്ങളൊക്കെ നിൽക്കാൻ വന്നിട്ട്. ഉമ്മ ഇടയ്ക്ക് വരാറുണ്ട്, പെങ്ങളും കുട്ടികളൊക്കെ കുറേ നാളായി വന്നിട്ട്. അപ്പോൾ അവരൊക്കെ ഇന്നലെ വൈകിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും പെങ്ങളും രാവിലെ തന്നെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് പോയി. ഉണ്ണികൾ ഇവിടെ ഉണ്ട്, അവർ രണ്ടുപേരും എണീറ്റിട്ടില്ല. അപ്പോൾ ദിലും പാത്തുവും സുടുവും എണീറ്റിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടാളും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാലത്ത് എന്താ ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ അവർ പൂരി മസാല മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പൂരി മസാല ഉണ്ടാക്കാനായിട്ട് ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഗോതമ്പ് പൊടി കഴിഞ്ഞു, കടയിൽ നിന്ന് മേടിച്ച ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് കുഴച്ച് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ദിലുവിനൊന്ന് കടയിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മല്ലിയിലയും പുതിനയിലൊക്കെ ഒന്ന് മേടിക്കാനായിട്ട്. അപ്പോൾ അതിൽ കുറച്ച് പുതിനയില ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുതിനയിലയിൽ ഞാനിങ്ങനെ ഇതേപോലെ പുതിനയില മേടിക്കുന്ന സമയത്ത് അതിൻ്റെ തണ്ട് നല്ല കനമുള്ള തണ്ട് നോക്കിയിട്ട് ഇതേപോലെ നിലത്തൊന്നിങ്ങനെ കുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കണം, നമുക്ക് ആവശ്യത്തിന് വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് കിട്ടും കേട്ടോ. അത്യാവശ്യത്തിന് നല്ല കേട്ടോ, കുറച്ചധികം തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഒരു തണ്ട് തന്നെ കുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോഴും എടുക്കണമെന്നില്ലല്ലോ. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ വെള്ളമൊക്കെ കലക്കി കുടിക്കുമ്പോൾ ഈ പുതിന ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മോൻ്റെ പിറന്നാളൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ പരിപാടിയൊക്കെ നടത്തിയപ്പോൾ ഇങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഒന്നും പിന്നെ അതിൻ്റെ ശേഷമൊന്നും ചെയ്തിട്ടില്ല. ബാത്റൂമിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയതിൻ്റെ ശേഷമൊക്കെ എല്ലാം പോയി. അപ്പോൾ പിന്നെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും മേടിച്ചു കൊണ്ടുവന്നപ്പോൾ നല്ല കനമുള്ള തണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നടാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഇതാണ് കഞ്ഞുണ്ണി കേട്ടോ. നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്ന കഞ്ഞുണ്ണി. നല്ല അറിയണവരൊക്കെ ഉണ്ടാവും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെറിയൊരു തണ്ട് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് കുത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് ഞെട്ടിട്ട് ബാക്കിയൊക്കെ പോയി, ഈ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പൂവാങ്കുറുന്നി ഉണ്ട് കേട്ടോ. അതും നല്ലതാണ് താളിയൊക്കെ ആക്കി ഉപയോഗിക്കാനായിട്ട്. പൂവാങ്കുറുന്നിയും കഞ്ഞുണ്ണി, പിന്നെ അതുപോലെ നമ്മുടെ ചെമ്പരത്തി താളി ഒക്കത്തിൻ്റെ കൂടെ ഇതൊക്കെ കൂടിയിട്ട്, അതേപോലെ തന്നെ മുരിങ്ങയില ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ ഒന്ന് അരച്ചിട്ട് താളിയാക്കിയിട്ട് തലയിൽ ഉപയോഗിക്കാൻ നല്ലതാട്ടോ. മുടി കൊഴിച്ചിലിനും പിന്നെ താരനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഭൂരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ണികൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഒരു പല്ല് തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായക്കുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായക്ക് ഭൂരി കൊടുക്കുന്നതോടുകൂടി ചായയും കൂടി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് രാവിലെ വെച്ച ചായ കഴിഞ്ഞു, ഉമ്മയും പെങ്ങളും കഴിച്ചു, പിന്നെ ഞാൻ മക്കളൊക്കെ കുടിച്ചു. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വെച്ചതാട്ടോ, ഉമ്മ നേരത്തെ എണീറ്റ് നിന്ന് കേട്ടോ. അപ്പോൾ ഉമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അവർക്കുള്ളതും കൂടി കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അത് വെള്ളം അപ്പോൾ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഭൂരി ഉണ്ടാക്കിയെടുക്കാമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഉണ്ണികൾ ഉരുളക്കിഴങ്ങും പിന്നെ അതുപോലെ തന്നെ സബോള ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നന്നാക്കാൻ വേണ്ടി എടുക്കാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്തു തരാം അമ്മായി ഇതുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പണികളും വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കുക, വർത്താനമൊക്കെ പറയുക. ഇനിയിപ്പോൾ എന്തായാലും അവർ വൈകിട്ട് പോവുകയും ചെയ്യും കേട്ടോ. ഇന്ന് ഒരു ദിവസത്തെ നിൽക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഭൂരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരാൾ രണ്ടുപേരും മസിൽ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ അടുത്തായിട്ട് ക്യാരറ്റായിട്ടും അവർക്ക് പറ്റണില്ല. എന്നാലും ഞാൻ പറഞ്ഞു വേണ്ട എന്നിട്ട് സമ്മതിക്കണില്ല. അവർ വാശിയും ഇരുന്ന് തൊലിയൊക്കെ കളഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി അങ്ങനെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അധികം ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മളിതൊന്ന് ഉടച്ചെടുക്കുമല്ലോ കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ വേവാനുള്ള രീതിയിലൊന്ന് മതി. അപ്പോൾ ഞാനെന്തായാലും ഇപ്പോൾ ചെറുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഒന്ന്. പിന്നെ ഒരു സബോളയും വലിയൊരു സബോളയായിരുന്നു, അതും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ എണ്ണം കൂടുതലുള്ള കാരണം കൊണ്ട് ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു വലിയ സബോളയും രണ്ട് വലിയ ക്യാരറ്റും പിന്നെ അതുപോലെ അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അവിടെ നട്ടിട്ടുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ പോയപ്പോൾ പച്ചമുളക് മേടിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളടുത്ത് പോയപ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനിലേക്കും ആയി ഇതിലേക്കും ആയാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഭൂരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ചിക്കൻ അവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു അഞ്ചാറ് പീസ് മാത്രം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേണമെങ്കിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ അപ്പോൾ അത് ചിക്കനൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് കൈ വെച്ച് കയ്യിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കാണ് ഇട്ടിട്ടുള്ളത്, എന്നാലും ഒന്ന് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതൊന്നിനി താളിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ നമ്മൾ താളിപ്പൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അതൊന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചത് കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് രണ്ട് അഞ്ച് കുട്ടികളുണ്ട് കേട്ടോ. എൻ്റെ മൂന്നും നാത്തൂൻ്റെ രണ്ടും, അങ്ങനെ അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് പേർക്കും കൂടി ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമല്ലോ. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ല കട്ടിയിൽ തന്നെ ഗ്രേവി നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളികേരപ്പാൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഇനിയിപ്പോൾ നാളികേരം ഇനി ചിരവിയിട്ടൊക്കെ വേണം. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ തന്നെ റെഡിയാക്കി എടുത്തു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എന്താ പറയുക, പിന്നെ അപ്പോൾ അവർക്ക് ഇനി ചായ കൊടുക്കാനായിട്ട് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവർക്ക് ചായ കൊടുത്ത് പാത്തൂസിന് എന്തായാലും വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ ഒക്കെ അവൾ കഴിക്കും, ഇല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ അവരൊക്കെ ഉള്ള കാരണം ചിലപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർക്കത് കൊടുത്തതിന് ശേഷം ഞാൻ വേഗം വന്ന് സബോളയൊക്കെ ഒന്ന് നന്നാക്കി സബോള ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നേരത്തെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് വാട്ടിയതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷം ചിക്കനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് വെള്ളം കൂടി, ചിക്കൻ വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ ഞാനിങ്ങനെ ചിക്കൻ വയ്ക്കുന്ന സമയത്ത് ചിക്കൻ അതുപോലെ തന്നെ മുട്ട റോസ്റ്റ്, പിന്നെ അതുപോലെ ഇപ്പോൾ മസാല ഉണ്ടാക്കിയില്ല, അതിലൊക്കെ ഇങ്ങനെ മല്ലിയില ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഒരാളെ വീഡിയോ കണ്ടപ്പോൾ അതിൽ സാമ്പാറിൽ ഞാൻ മല്ലിയില ചേർക്കണ കണ്ടു. പിന്നെ ഞാൻ ഹോട്ടലിൽ പോയി ഇപ്പോൾ ഭക്ഷണം കഴിച്ചപ്പോൾ അതിൽ മല്ലിയില ചേർക്കണ കണ്ടു കേട്ടോ. പക്ഷേ നല്ല വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ അത് മല്ലിയില ചേർക്കുമ്പോൾ സാമ്പാറിലൊക്കെ. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ചൂടായ കാരണം ആർക്കും ഫുഡൊന്നും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഞാൻ അവരെയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവർക്ക് വീഡിയോ എടുക്കുമ്പോൾ അവർ മാറി നിൽക്കുകയാണ്, അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കാരണം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോൾ അതിൻ്റെ ശേഷം തണ്ണിമത്തങ്ങയൊക്കെ എല്ലാവർക്കും മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം ജ്യൂസൊക്കെ വേണ്ടേന്ന് പറഞ്ഞിട്ട് അപ്പോൾ തണ്ണിമത്തങ്ങ അങ്ങനെ മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.